Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ബിഗിനേഴ്സിനുള്ള സ്റ്റിച്ചിങ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇൻസ്റ്റയിൽ ഞാനൊരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ തിയറി പോർഷനാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ഫസ്റ്റത്തെ ഗാർമെൻറ്റ് എന്ന് പറയുന്നത് ബേബി ചെസ്റ്റ് കവറാണ്. കുഞ്ഞുണ്ണികൾക്ക്, ജനിച്ചിട്ടുള്ള ഉണ്ണികൾക്കൊക്കെ നമ്മൾ കെട്ടുടുപ്പ് എന്നൊക്കെ പറയും, അതാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ നോട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് പറയാം ഫസ്റ്റിൽ തന്നെ. അതിൽ ഞാൻ first equation shoulder is equal to chest by 4 എന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് ചെസ്റ്റ് നാലായിട്ട് മടക്കിയിടുമ്പോൾ 20/4 അതാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളവിടെ ചെസ്റ്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുക്കണം കേട്ടോ. ഓക്കെ, ഇനി ബാക്കി പറയുമ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ആവും. നമ്മൾ ഫസ്റ്റിന് ഈ ഒരു ഇതൊക്കെ ഒന്ന് എഴുതിയെടുക്കാം, ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പം നമ്മളിവിടെ കൊടുത്തിട്ടുള്ള ഒരു ബേസിക് മെഷർമെൻറ്റ് ഫുൾ ലെങ്ത്ത് 10, അതുപോലെ ചെസ്റ്റ് വേസ്റ്റ് ഒക്കെ നമ്മളിവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതെങ്ങനെയാണ് നമ്മൾ എടുക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ലെങ്ത്ത് എന്ന് പറയുന്നത് നമ്മൾ മടക്കിയിടുന്ന തുണിയുടെ നീളമാണ്. അപ്പോൾ ആ നീളം 10 ഇഞ്ച് കറക്റ്റ് മെഷർമെൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്തിട്ട് വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ നമ്മൾ 10 + 1.5, അപ്പോൾ 11.5 ഇഞ്ച് വേണം നമ്മൾ എടുക്കാനായിട്ട്. അതുപോലെ തന്നെ ചെസ്റ്റ് കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് ചെസ്റ്റ് ഡിവൈഡഡ് ബൈ 4 ആണ്. അതായത് നമ്മൾ ഒരു ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കുമ്പോൾ ഫുൾ ചെസ്റ്റ് റൗണ്ടാണ് 20. പക്ഷെ നമുക്ക് തുണിയിൽ അങ്ങനെ മാർക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം ഒരു ഭാഗത്താണ് മാർക്ക് ചെയ്യുക. അപ്പോൾ മൊത്തം എത്രയാണോ അതിൻ്റെ നാലിലൊരു ഭാഗം, അപ്പോൾ 5 വരിക കേട്ടോ. അതുപോലെ തന്നെ വേസ്റ്റ് റൗണ്ടും കറക്റ്റ് 20/4 5 വരണം. പിന്നെയുള്ളത് ഷോൾഡർ. ഷോൾഡർ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് നമ്മൾ രണ്ടാമത് കൊടുത്തിട്ടുള്ളത്. ചെസ്റ്റ് ഡിവൈഡഡ് ബൈ 4 - 1. നമ്മുടെ ചെസ്റ്റ് എത്രയാണ്? 20 അല്ലേ? 20 ഡിവൈഡഡ് ബൈ 4 - 1 ചെയ്യുക. അപ്പോൾ നമുക്ക് 4 ഇഞ്ച് കിട്ടും. ഇനി വരുന്നത് ആം ഹോളാണ്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഇക്വേഷൻ എഴുതിയിട്ടുണ്ട്, shoulder equal to arm hole equal to 4. അപ്പോൾ അതായത് ഷോൾഡർ തന്നെയാണ് ആം ഹോൾ. അപ്പോൾ നമുക്ക് ഓരോ ഗാർമെൻറ്റ്സ് വരുമ്പോഴും അതിനനുസരിച്ച് മാറ്റങ്ങൾ വരും, ഓരോ ബോഡിക്ക് അനുസരിച്ച് മാറ്റങ്ങൾ വരും. അതൊക്കെ നമ്മൾ അടുത്തടുത്ത ഗാർമെൻറ്റ്സിൽ പഠിക്കും. ഈ ഒരു ഗാർമെൻറ്റിനനുസരിച്ച് ഷോൾഡർ തന്നെയാണ് നമ്മൾ ആം ഹോളായിട്ടും കൊടുക്കുന്നത്. അപ്പോൾ 4 ഇഞ്ച് തന്നെ കൊടുക്കാം. അതുപോലെ നെക്ക് വിഡ്ത്ത് എന്ന് പറയുന്നത് ചെസ്റ്റ് ഡിവൈഡഡ് ബൈ 12 ആണ്. അപ്പോൾ 20 ഡിവൈഡഡ് ബൈ 12 ചെയ്താൽ നമുക്ക് 1.6 കിട്ടും. ഫ്രണ്ടിലെ നെക്ക് ലെങ്ത്ത് നോക്കുമ്പോൾ നെക്ക് വിഡ്ത്ത് എത്രയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്? 1.6 അല്ലേ, പ്ലസ് 1 കൊടുക്കാം, അപ്പോൾ 2.6 കിട്ടും. ഇതൊക്കെ ഒരു ഇക്വേഷൻ വെച്ച് നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോട്ട് എഴുതുന്ന സമയത്ത് ഇതുപോലെ ഹെഡിങ് ഒക്കെ കൊടുക്കുക, ഈ രണ്ട് പിക്ചേഴ്സ് വരയ്ക്കുക, നമ്മൾ ബേസിക് മെഷർമെൻറ്റ് എഴുതി കൊടുക്കുക. അതിനുശേഷം ഓരോ ഇക്വേഷൻസ് എഴുതിയിട്ട് നമ്മൾ അതിനെങ്ങനെയാണ് ഡിവൈഡ് ചെയ്തിട്ട് നമുക്ക് തുണിയിലേക്ക് മാർക്ക് ചെയ്യാനുള്ള മെഷർമെൻ്റ് ആക്കി എടുക്കുന്നത് എന്നുള്ളത് ഇതുപോലെ നോട്ടൊക്കെ എഴുതി സെറ്റ് ചെയ്ത് വെക്കുക.
നമ്മുടെ ക്ലാസ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, അതല്ലെങ്കിൽ ഇൻസ്റ്റയിൽ ഡയറക്റ്റ് മെസ്സേജ് അയച്ച് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാം കേട്ടോ. പിന്നെ ഈ മെഷർമെൻറ്റ് നമ്മൾ തുണിയിലേക്ക് മാർക്ക് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ തുണി എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം, ലെങ്ത്ത് വൈസ് നോക്കുക, വിഡ്ത്ത് നോക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. ഓക്കെ, വിഡ്ത്തിലാണ് മടക്കിയിട്ടിട്ടുള്ളത്. ലെങ്ത്ത് എന്ന് പറയുന്നത് നമുക്ക് വേണ്ടത് 11.5 ഇഞ്ചാണ് അല്ലേ? ഇപ്പം ഞാൻ രണ്ടായിട്ടല്ലേ ഇത് മടക്കിയിട്ടുള്ളൂ, നാലായിട്ട് മടക്കിയിട്ടില്ല, ജസ്റ്റ് ഒരു മടക്കാണ് മടക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ലെങ്ത്ത് മൊത്തം എത്ര വേണം? 11.5 പ്ലസ് 11.5 വേണം അല്ലേ? ഇപ്പോൾ 23 വേണം. അപ്പോൾ ഇവിടെ 25 ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ലെങ്ത്ത് ഓക്കെയാണ്. ഇനി വിഡ്ത്ത് നോക്കുക, ഇത് 10 ഇഞ്ച് വിഡ്ത്ത് ഉണ്ട് ജസ്റ്റ് മടക്കിയിട്ടപ്പോൾ തന്നെ. അപ്പോൾ നമുക്ക് 5, 5.5 ഒക്കെ മതി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഓക്കെയാണ് നമുക്ക് ഈ ഒരു തുണി. ഇനി നമ്മളിതിനെ നാലായിട്ട് മടക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇനിയിപ്പോൾ മടക്കുന്നതിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അതാ ഇതുപോലെ തുണി നിവർത്തിയിടുക. നിവർത്തിയിട്ടതിന് ശേഷം നിങ്ങൾക്ക് രണ്ട് രീതിക്ക് മടക്കാം. അപ്പോൾ ഞാൻ ആദ്യം വീതിയിൽ മടക്കി കൊടുത്തു, അതിന് ശേഷം നീളത്തിലേക്ക് മടക്കുക. കണ്ടോ, ഇപ്പം 4 ആയിട്ട് നമ്മൾ തുണീനെ മടക്കി ഇട്ടിട്ടുണ്ട്. തുണി രണ്ടായിട്ട് മടക്കുന്ന രീതി ഞാൻ ഷോർട്സിലും അതുപോലെ ഇൻസ്റ്റയിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ മാർക്ക് ഇട്ടതിന് ശേഷം ഇനി മാർക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ആദ്യം മാർക്ക് ചെയ്യാൻ പോകുന്നത് എന്താ, ഷോൾഡറാണ്. ഷോൾഡർ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു 4 ഇഞ്ച് അല്ലേ? അപ്പോൾ മുകളിലായിട്ട് ആ ഫോൾഡിങ് വരുന്ന ഭാഗത്തായിട്ട് നമ്മൾ 4 ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അവിടുന്ന് നമുക്ക് ആം ഹോൾ മാർക്ക് ചെയ്യണം. അപ്പോൾ ആ ഒരു 4 ഇഞ്ചിൻ്റെ ആ പോയിൻറ്റിൽ നിന്ന് തന്നെ താഴേക്ക് ഇതേപോലെ ടേപ്പ് വെച്ച് കൊടുത്തിട്ട് 4 ഇഞ്ച് നമ്മൾ താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ? ഇനി ഒരു സ്കെയിൽ വെച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് അതിനെ രണ്ട് പോയിൻറ്റിനെയും തമ്മിൽ യോജിപ്പിക്കുന്ന രീതിയിലൊരു ലൈൻ ഇട്ട് കൊടുക്കാം. കൊടുത്തില്ലേ? ഇനി നമ്മൾ ആ 4 ഇഞ്ച് താഴേക്ക് ആം ഹോൾ മാർക്ക് ചെയ്തില്ലേ, ആ ഒരു പോയിൻ്റ് ഇതുപോലെ വെച്ചിട്ട് ഇങ്ങോട്ടൊരു സ്ട്രെയിറ്റ് ഒരു ലൈൻ വരച്ചു കൊടുക്കണം. ആ ഒരു ലൈൻമേലാണ് നമ്മളിനി ചെസ്റ്റ് മാർക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ചെസ്റ്റ് നമുക്ക് എത്രയാണ് വന്നിട്ടുണ്ടായിരുന്നത്? 5 ഇഞ്ചാണ് നമ്മുടെ ചെസ്റ്റ് അല്ലേ? പക്ഷേ ഈ കറക്റ്റ് 5 ഇഞ്ച് നമ്മൾ കൊടുക്കില്ല, പ്ലസ് ഒരു അര ഇഞ്ച് ലൂസ് കൊടുക്കണം. ഏതൊരു ഡ്രസ്സാണെങ്കിലും നിങ്ങൾ ഒരു അര ഇഞ്ച് ലൂസ് കൊടുത്തിട്ട് വേണം മാർക്ക് ചെയ്യാൻ. അപ്പോൾ എത്ര വന്നു? 5.5. ഇനി നമ്മൾ 1.5 ഇഞ്ച് സീം അലവൻസ്, അതായത് തയ്യൽ തുമ്പ് എന്ന് പറയും നമ്മൾ, സീം അലവൻസും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരും പഠിക്കുന്നവരൊക്കെ 1.5 ഇഞ്ച് എന്തായാലും കൊടുക്കാം. അത്യാവശ്യം ചെയ്യുന്നവർക്ക് 1 ഇഞ്ച് കൊടുത്താലും കുഴപ്പമില്ല. ഇനി നമ്മൾ താഴേക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്യാനായിട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വേണ്ടത് 11.5 ഇഞ്ചാണ് അല്ലേ? അപ്പോൾ ആദ്യം 10-ൽ ഒരു മാർക്കിങ് കൊടുക്കുക, പിന്നെ 11.5-ൽ ഒരു മാർക്കിങ് കൊടുക്കുക. എന്നിട്ട് ഇത് രണ്ടിലും നമ്മൾ ലൈൻ ഇട്ട് കൊടുക്കണം. 11.5 ഇഞ്ച് എന്ന് പറയുന്നത് നമുക്ക് വേണ്ട മൊത്തം ലെങ്ത്താണ്. ഓക്കെ, 10 ഇഞ്ച് എന്ന് പറയുന്നത് നമുക്ക് എല്ലാം സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇത് ഫിനിഷ് ആവുന്ന സമയത്ത് നമുക്ക് 10 ഇഞ്ച് ലെങ്ത്ത് വേണം. അപ്പം നമ്മൾ കട്ട് ചെയ്യേണ്ടത് 11.5 ഇഞ്ചിലാണ്. ഓക്കെ, മടക്കിയൊക്കെ തയ്ച്ച് വരുമ്പോൾ നമുക്ക് 10 ഇഞ്ച് ലെങ്ത്ത് വേണം.
താഴ്ഭാഗത്ത് നമ്മൾ എന്തിനാ 1.5 ഇഞ്ച് കൊടുത്തിട്ടില്ലേന്നറിയോ? ഷോൾഡർ ജോയിൻ ചെയ്യാൻ നമുക്കൊരു 1.5 ഇഞ്ച് വേണം. താഴ്ഭാഗം മടക്കി അടിക്കാനായിട്ട് 1 ഇഞ്ച് വേണം. അങ്ങനെയാണ് 1.5 ഇഞ്ച് കൊടുത്തിട്ടുള്ളത്. ഇനി വേസ്റ്റിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ, അതായത് ചെസ്റ്റിൻ്റെ അവിടെ മാർക്ക് ചെയ്തിട്ടുള്ള സെയിം മെഷർമെൻറ്റ് 5.5 പ്ലസ് 1.5 സീം അലവൻസ് അതേപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ രണ്ട് പോയിന്റുകളും നമ്മളിതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. താഴേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിന് ആം ഹോൾ കർവ് വരച്ചു കൊടുക്കാം. അപ്പോൾ അതിനുള്ളൊരു മെത്തേഡ് പറയാം. ഈ ഒരു 4 ഇഞ്ചില്ലേ, ആ 4 ഇഞ്ചിൻ്റെ പകുതി കാണാം നിങ്ങൾ 2 ഇഞ്ച്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഈ ഒരു ഗ്യാപ്പില്ലേ, ഈ ഒരു ഗ്യാപ്പിൽ അവിടെ ഒരു 1.75 ഇഞ്ച് വരുന്നുണ്ട്. അതിൻ്റെയും പകുതി ഒന്ന് കണ്ടിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ പോയിന്റുകൾ ജോയിൻ ആവുന്ന രീതിയിൽ ഒരു കർവ് പോലെ വരച്ചു കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മളുടെ ആം ഹോൾ കർവ്. ഇതിനത്ര റേറ്റ് ഒന്നുമില്ല. എല്ലാ സ്റ്റിച്ചിങ്ങിന് ഐറ്റംസ് കിട്ടുന്ന ഷോപ്പിലും വാങ്ങിക്കാനായിട്ട് കിട്ടും. ഈ ഒരു ആം ഹോൾ കർവ് നിങ്ങൾ ആദ്യം വരച്ച ആ ഒരു 2 ഇഞ്ചല്ലേ, ആ ഒരു 4-ൻ്റെ പകുതി 2 ഇഞ്ചും നമ്മുടെ ഈ ഒരു 5.5 ഇഞ്ചും കറക്റ്റ് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് കണ്ട, ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു കർവ് ഇതുപോലെ വരച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഈസിയാണ് നമുക്ക് അത് വരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ആം ഹോൾ കർവിൻ്റെ മാർക്കിങ്ങും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് പഠിക്കാൻ പോകുന്നത് നെക്ക് എങ്ങനെയാണെന്നാണ്. അപ്പോൾ നെക്ക് നമുക്ക് എത്ര എടുത്ത് വന്നിട്ടുണ്ടായിരുന്നത്? 1.6 ആണ് അല്ലേ? അപ്പോൾ 1.6 ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി അവിടെ നിന്ന് താഴേക്ക് 2.6, അത് ലെങ്ത്ത്. ഓക്കെ, ഇനി അതിനെ നമ്മളൊരു സ്ക്വയർ ബോക്സ് ആക്കിയിട്ട് വരയ്ക്കണം. ഒരു സ്ക്വയർ ബോക്സ് ആക്കിയിട്ട് വരച്ചെടുക്കാം. ഇനി നമ്മളൊരു ഷേപ്പ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഒരു റൗണ്ട് ഷേപ്പ് വരച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ വോയിസ് കൊടുക്കുന്ന സമയത്ത് മഴയാണ്, അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ട് ഡിസ്റ്റർബൻസ് ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. എല്ലാവരും അതൊന്ന് ഇഗ്നോർ ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ ബാക്ക് നെക്ക് 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെയും ഇതുപോലൊരു റൗണ്ട് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാർക്കിംഗ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ താഴ്ഭാഗത്ത് നമ്മൾ 11.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, താഴത്തെ ലൈൻ, അവിടെയാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ആ പോർഷൻ കട്ട് ചെയ്ത് മാറ്റുക. ഇനി അതിന് ശേഷം നമുക്ക് ആം ഹോൾ കർവ് കട്ട് ചെയ്യണം. അപ്പോൾ ആ ഒരു പോർഷനും കൂടിയും കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കർവ് ഷേപ്പ് വരുമ്പോൾ അതുപോലെ നെക്ക്, അത് ആം ഹോള് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കട്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് പല ഷേപ്പായിട്ട് വേസ്റ്റ് തുണിയൊക്കെ ഉണ്ടാവില്ലേ, വേസ്റ്റ് തുണിയിലൊക്കെ നിങ്ങളിങ്ങനെ പല ഷേപ്പിലൊക്കെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യുക. നമ്മൾ ഷേപ്പൊക്കെ വരച്ച് അതും കൂടെ സ്റ്റിച്ച് ചെയ്യുന്ന ഒരു ഷോർട്ട്സ് കണ്ടില്ലേ, അപ്പോൾ അതേപോലെ തന്നെ കട്ടിങ്ങും നിങ്ങൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. പിന്നെ നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ബാക്ക് നെക്കാണ് രണ്ടും ഒരുമിച്ച്, രണ്ട് തുണിയും ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്തിട്ടുള്ളത് ബാക്ക് നെക്കാണ്. ബാക്ക് നെക്ക് മാത്രം അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഷോൾഡർ ഇതുപോലെ കട്ട് ചെയ്തിട്ട് രണ്ട് പീസിനെയും സെപ്പറേറ്റ് ചെയ്തെടുക്കാം. കണ്ടോ? എന്നിട്ട് വേണം നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ നെക്ക് കട്ട് ചെയ്യാനായിട്ട്. അതല്ലെങ്കിൽ രണ്ട് നെക്ക് ഒരുമിച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് നെക്കൊക്കെ ഇറങ്ങിപ്പോവും. ഈ ഒരു ഗാർമെൻറ്റിന് കുഴപ്പമില്ല, പക്ഷേ വേറെ എന്തെങ്കിലും ചെയ്യുമ്പോൾ മിസ്റ്റേക്ക് പറ്റാണ്ടിരിക്കാനാണ് ഇങ്ങനെ നമ്മൾ പറഞ്ഞു തന്നത് കേട്ടോ. ഇനി നമുക്കതിൻ്റെ സെൻറ്ററിൽ ഒരു ഓപ്പണിങ് കൊടുക്കണം. അപ്പോൾ ഫ്രണ്ട് ഭാഗത്താണ് നമ്മൾ സെൻറ്റർ ഓപ്പണിങ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ ഇതാ ഇതേപോലെ രണ്ട് പീസ് കിട്ടി, കണ്ടോ? അതുപോലെ തന്നെ ബാക്ക് സൈഡിലൊരു പീസും കിട്ടി. അപ്പോൾ ഇത്രയും നമ്മൾ പറഞ്ഞ തിയറി പോർഷനും അതുപോലെ മാർക്കിങ്ങും കട്ടിങ്ങും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുന്ന സമയത്ത് ഡൗട്ട് തോന്നുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ ക്ലാസ്സുകൾ മൺഡേ, വെനസ്ഡേ, ഫ്രൈഡേ ആയിരിക്കും സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക, നോട്ട്സൊക്കെ എഴുതുക കേട്ടോ. ഇനി നമുക്ക് ഈ ഫ്രണ്ടിൽ ആ ഒരു കട്ടിങ്ങില്ലേ അവിടെ വെക്കാനായിട്ട് ഇതേപോലെ ഒരു പീസ് വേണം. നമുക്ക് അവിടുത്തെ ലെങ്ത്ത് എത്രയാണോ കറക്റ്റ് ആ ലെങ്ത്ത് മതി. ഞാൻ കുറച്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നീട് അത് കട്ട് ചെയ്ത് കളഞ്ഞു. കറക്റ്റ് ആ ഒരു ലെങ്ത്ത് എടുക്കുക. വിഡ്ത്ത് വേണ്ടത് 1.5 ഇഞ്ചാണ്. അപ്പം ഞാനിപ്പോൾ രണ്ട് ആയിട്ട് മടക്കിയിട്ടിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്, രണ്ട് സൈഡിലേക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ 1.5 ഇഞ്ച് ഇതുപോലെ വീതി നിങ്ങൾ മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം അതിനൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് രണ്ട് സൈഡിലേക്കും വേണം ഫ്രണ്ടിൽ. പിന്നെ നമ്മളിനി ക്രോസ് പീസ് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ക്രോസ് പീസ് എങ്ങനെയാണ് കട്ട് ചെയ്യാന്നുള്ളത് നമ്മൾ മുൻപും കാണിച്ചിട്ടുണ്ട്, കുറേ ഈസി മെത്തേഡ്സും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ താല്പര്യമുള്ളവർ ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ യൂട്യൂബിലെ ഷോർട്സൊക്കെ ഒന്ന് കണ്ട് നോക്കിയാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഒരു പീസ് തുണിയെടുത്തു. സ്ട്രെയിറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഇഷ്ടമുള്ള രീതിയിൽ വളച്ചെടുക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ക്രോസിൽ മാർക്ക് ചെയ്ത് കൊടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ക്രോസ് പീസ് വെച്ചിട്ടാണ് നമ്മൾ നെക്കും സ്ലീവും സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ആ ഒരു ഗ്രീൻ കളർ പീസ് എടുത്തിട്ടുള്ളത് ഫ്രണ്ടിലത്തെ ആ ഒരു പോർഷന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നോക്കുക, നമ്മളൊരു ഫ്രണ്ടിൽ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ നല്ല വശത്തായിട്ട് ആ ഒരു പച്ച കളറിൽ നമ്മളെടുത്ത ഫാബ്രിക്കില്ലേ അത് വെച്ച് കൊടുത്തിട്ട് ഒരു 1/4 ഇഞ്ചിൽ നിങ്ങളിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം ഇത് നല്ല വശത്ത് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്, പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല വശത്ത് വെച്ചിട്ടാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിൽ എക്സ്ട്രാ നിൽക്കുന്നുണ്ട്, ഞാൻ കുറച്ച് എക്സ്ട്രാ വെട്ടിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഫസ്റ്റിൽ, അതുകൊണ്ടാണ് എക്സ്ട്രാ വന്നത്. ഇനി നമുക്ക് മടക്കണം. മടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഇതേപോലെ നിവർത്തി വെച്ചിട്ട് ആ സീം അലവൻസ് ഇതേപോലെ ഇങ്ങോട്ട് വരുന്ന രീതിയിൽ വെക്കുക. എന്നിട്ട് നമ്മുടെ ആ ഒരു ഗ്രീൻ കളർ ഫാബ്രിക്കിനെ ഒരു 1/2 ഇഞ്ചിന് ഇതുപോലെ മടക്കിയിട്ട് ഒന്നും കൂടി മടക്കിയെടുക്കണം. മുഴുവനായിട്ട് നമ്മൾ ബാക്ക് സൈഡിലേക്ക് മടക്കുകയല്ല, നമ്മൾ എത്രയാണോ സീം അലവൻസ് കൊടുത്ത് അവിടെ അടിച്ചത് ആ കാലിഞ്ച് പുറത്തേക്ക് ആ ഗ്രീൻ കളറിൽ തന്നെ നിൽക്കും. ആ ഒരു മെത്തേഡിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് എളുപ്പത്തിനൊരു കാര്യം ചെയ്യാം. സൈഡിൽ ഒരു കാലിഞ്ച് ഇതുപോലെ മടക്കി കൊടുത്തിട്ട്, അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് ജസ്റ്റ് നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ചും കൂടി ഈസിയാണ്. കണ്ടോ, ഞാനൊരു അര ഇഞ്ചിലവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നോക്കുക കേട്ടോ, ആ ഒരു സീം അലവൻസ് കറക്റ്റ് അതിൻ്റെ നടുക്കിലേക്ക് ആക്കി വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ ഫ്രണ്ടിലും ആ ഒരു ഗ്രീൻ ഇതിലൊരു പടി വെച്ച പോലെ കിട്ടും, ബാക്കിലും സെയിം അതേപോലെ തന്നെ കിട്ടും. ഇനി നമ്മളതിനൊന്ന് പതിച്ച് ഒരു ടോപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഓപ്പോസിറ്റ് സൈഡും കൂടി ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഒരെണ്ണം ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാം. നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു നിങ്ങൾക്ക്. കറക്റ്റ് ആ ഒരു സീം അലവൻസ് നമ്മൾ എത്ര അടിച്ചോ അതിൻ്റെ രണ്ട് സൈഡിലേക്ക് നമ്മളൊരു പീസ് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു, അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ഓപ്പോസിറ്റ് സൈഡ് എടുക്കുക, അതിൻ്റെയും നല്ല വശത്ത് ഇതേപോലെ ഈ ഒരു പീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്ത അതേ മെത്തേഡിൽ ഒരു കാലിഞ്ചിൽ അല്ലെങ്കിൽ ഒരു അര ഇഞ്ചിൽ നിങ്ങൾ എത്രയാണോ അവിടെയും കൊടുത്തത് അതുപോലെ തന്നെ ഇവിടെ എടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ മുഴുവനായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലും എക്സ്ട്രാ ഉണ്ടാവും, നമ്മൾ ഒരുമിച്ചാണല്ലോ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിനെയും അതേപോലെ തന്നെ മടക്കി അടിക്കാം. അപ്പം ഞാനിത് നേരെ മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. കഴിഞ്ഞ വട്ടത്തെ പോലെ ഒരു മടക്കി വെച്ച് അടിച്ചിട്ടല്ല സ്റ്റിച്ച് ചെയ്യുന്നത്, ജസ്റ്റ് ഇതുപോലെ മടക്കുക. കണ്ടോ, രണ്ട് സൈഡിലേക്കും കറക്റ്റായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. എന്നിട്ടൊരു ടോപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു പടി വെക്കുന്ന ഒരു സ്റ്റിച്ചിങ് കഴിഞ്ഞു. നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചതിന് ശേഷം വേണം നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യാൻ. അപ്പോൾ നിങ്ങളിതുപോലെ വെച്ച് നോക്കുക. ബാക്ക് സൈഡ് ഇതുപോലെ നിവർത്തി വെച്ചിട്ട് ഫ്രണ്ട് സൈഡ് ഇതാ ഇതേപോലെ വെച്ച് കൊടുക്കുക. എങ്ങനെയാണ് വരേണ്ടതെന്ന് വെച്ചിട്ട് അതിന് ഓപ്പോസിറ്റ് പിടിക്കുക. കണ്ടോ, ഇതിപ്പോൾ ബാക്ക് വശമാണ്, അതായത് ഉൾവശത്താണ് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. ഉൾവശങ്ങൾ, അതായത് നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചു. എന്നിട്ട് ഉൾവശം ഇതുപോലെ അടിച്ചു കൊടുക്കുകയാണ്. നിവർത്തി കാണിച്ചു തരാം. കണ്ടോ, നമ്മളുടെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒരു രണ്ട് സ്റ്റിച്ച്, രണ്ടും കൂടി പിടിച്ചിട്ട് രണ്ട് സ്റ്റിച്ച് കൊടുക്കുക. അതിന് ഇപ്പുറത്തേക്ക് നല്ല വശത്തേക്ക് മറയ്ക്കുമ്പോൾ ദാ ഇതുപോലെയാണ് വരിക. മനസ്സിലായില്ലേ? കണ്ടോ, ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും തെറ്റാണ്ടിരിക്കാനാണ് പറയണത്. ഇതുപോലെ നല്ല വശത്ത് ഇതുപോലെ വെക്കുക. ഇങ്ങനെയാണ് നമുക്ക് കറക്റ്റ് കിട്ടേണ്ടത്. അപ്പോൾ ഇതുപോലെ മറച്ചിട്ട് ഇതിൻ്റെ ഉൾവശങ്ങൾ നല്ല വശം നല്ല വശം ചേർത്ത് പിടിക്കുക. എന്നിട്ട് ഉൾവശം വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഞാനിതിലെല്ലാം ഓരോ സ്റ്റിച്ചിട്ട് പോകുന്നത് നമ്മളിത് യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഏതൊരു ഗാർമെൻറ്റ് ചെയ്യുകയാണെങ്കിലും ഡബിൾ സ്റ്റിച്ചൊക്കെ ഇട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഷോൾഡർ രണ്ടും ജോയിൻ ചെയ്തെടുത്തു. ഓക്കെ, അപ്പോൾ ഇത്രയും സെറ്റായില്ലേ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഡോറീസ് ഉണ്ടാക്കണം. അതായത് കെട്ടാനായിട്ട് നമ്മൾ ഫ്രണ്ടിൽ രണ്ട് കെട്ട് കൊടുക്കണ്ടെന്ന് പറഞ്ഞില്ലേ, ആ കെട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ഡോറീസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ക്രോസ് പീസാണ് ഞാൻ ഇതിന് വേണ്ടി എടുക്കുന്നത്. സ്ട്രെയിറ്റ് പീസ് എടുത്താലും കുഴപ്പമില്ല, നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തതിലുണ്ടായിരുന്നതുകൊണ്ട് അതെടുത്തതാണ്. അതിനെ ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് സൈഡിൽ കൂടെ കാലിഞ്ചിൽ രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമ്മളതിൻ്റെ ഒരു ഇതുമേയായിട്ട് ഒരു പിന്ന് കുത്തി കൊടുത്തിട്ട് അതിനെ തിരിച്ചെടുക്കാൻ പോകണം. ഒരു പിന്ന് കുത്തിയിട്ട് അതിനുള്ളിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ അതിനിങ്ങോട്ട് തിരിച്ചെടുക്കുക. ഇത് ഒരു എളുപ്പപ്പണിയാണ്. നമുക്കിതുപോലെ തന്നെ രണ്ടെണ്ണം ചെയ്തെടുക്കണം. രണ്ട് ഡോറീസ് നമ്മളിതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. സെയിം മെത്തേഡിൽ നമ്മൾ രണ്ടാമത്തെ ഡോറിയും കൂടി ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരു പീസ് എടുത്തു, അതിനെ രണ്ട് ആയിട്ട് മടക്കി സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് സൂചി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതാ ഇതുപോലെ തിരിച്ചെടുക്കുക. ഇനി രണ്ടും ഒരേപോലെ വെച്ച് കൊടുത്തിട്ട് ലെങ്ത്ത് കറക്റ്റ് അല്ലേ നോക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടെണ്ണം കിട്ടി. ഇതിപ്പോൾ കുറച്ച് വീതി കൂടിയിട്ടുണ്ട്, കുറച്ച് ഗുണ്ടൂസായിട്ടുണ്ട്. കുറച്ച് വീതി കുറവിലെടുക്കുന്നതാണ് കുറച്ചും കൂടി ഭംഗി കേട്ടോ. ഇനി ഞാനിതുപോലെ ഒരു സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ മടക്കുക. കണ്ടോ, ഇതുപോലെ മടക്കി സെൻട്രലായിട്ട് ആ ഒരു ഇത് വെച്ച് കൊടുക്കുക. നമ്മൾ മടക്കുന്ന ആ ഒരു മെത്തേഡ് ശ്രദ്ധിച്ചോട്ടോ. കണ്ടോ, ഇതുപോലെ മടക്കി പിടിക്കുക. എന്നിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ, ലൂസ് ഊരി പോവാണ്ടിരിക്കാനായിട്ട് കെട്ടിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഡോറീസ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഏതൊരു സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും കെട്ടിട്ടിട്ട് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുക, കെട്ടിട്ട് ഇട്ടിട്ട് തന്നെ സ്റ്റിച്ച് അവസാനിപ്പിക്കുക. അപ്പോൾ അത് ഊരിപ്പോവ് പൊട്ടിപ്പോകുന്നില്ല. എന്നിട്ട് എക്സ്ട്രാ ഇതുപോലെ എന്തെങ്കിലും എക്സ്ട്രാ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് നമുക്കതിനിങ്ങോട്ട് തിരിച്ചെടുക്കണം. കണ്ടോ, ഇതേപോലെ ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് മറ്റേതിനും കൂടി ചെയ്തെടുക്കണം. ഞാൻ അതും കൂടി ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അതും നമ്മൾക്ക് തിരിച്ചെടുക്കാം. അപ്പോൾ ഇത് വളരെ സ്ലോ ആയിട്ട് ഡീറ്റെയിൽഡായിട്ട് കാണിക്കുമ്പോൾ അത്യാവശ്യം സ്റ്റിച്ചിങ് അറിയുന്ന എല്ലാവർക്കും ബോറടിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ ഒട്ടും അറിയാത്തവർ, ആദ്യം തൊട്ട് പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ക്ലാസ് ചെയ്യണേ. അത്യാവശ്യം നന്നായിട്ട് അറിയുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ക്ലാസ് സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി നമ്മളിത് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ ആ ഒരു കെട്ട് നമ്മുടെ നെക്കിൻ്റെ ആ ഒരു ഫസ്റ്റ് പോർഷനില്ലേ സ്റ്റാർട്ടിങ്, അവിടെയായിട്ട് നമ്മളിത് ഒന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ കുറച്ച് സ്റ്റിച്ചിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും. അപ്പോൾ ആ ഒരു ഗ്രീൻ കളർ വരുന്നിടത്ത് വെച്ചിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്തിട്ടില്ല. നെക്ക് ഫിനിഷ് ചെയ്യുന്നതിന് മുൻപേ തന്നെ ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ കെട്ടിട്ട് ഫിക്സ് ചെയ്യുന്നത് കാണില്ല നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. അതിന് വേണ്ടിയിട്ടാണ് ഫസ്റ്റിലേ നമ്മളിത് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ.
ഇനി നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ആദ്യം ക്രോസ് പീസ് കട്ട് ചെയ്ത് വെച്ചിരുന്നില്ലേ, ആ ഒരു മെത്തേഡിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റിൽ ആ ഒരു പടി വെച്ചില്ലേ, ആ പടി വെച്ച പോലെയല്ല നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്, വ്യത്യാസമുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തതിൻ്റെ ഇതുപോലെ സെൻറ്ററിൽ കൂടെ ആയിട്ടൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. കാലിഞ്ചിലായാലും കുഴപ്പമില്ല, ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾ ഏതെങ്കിലും ഒരു പോയിൻ്റ്, അതായത് ഏതെങ്കിലും ഒരു സ്റ്റാർട്ടിങ്ങിൽ നിന്ന്, ഏത് നെക്കായാലും കുഴപ്പമില്ല, സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഇതാ ഇതുപോലെ വെച്ചിട്ട് നമ്മളിട്ട ആ ഒരു സ്റ്റിച്ചുമ്മ കൂടെ സ്റ്റിച്ച് ചെയ്ത് വരണം. എന്നിട്ട് നമുക്കിതിനെ മറച്ച് ഉള്ളിലേക്ക് വെച്ചിട്ട് അടിച്ചു കൊടുക്കണം. ഓക്കെ, ആ ഒരു മെത്തേഡിലാണ് ചെയ്യാൻ പോണേ. അപ്പോൾ ഞാൻ ഈ ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മൾ ആ ഒരു ഗ്രീൻ കളർ ആ ഒരു ക്ലോത്തില്ലേ, അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ആദ്യമായിട്ട് ആ ഒരു സ്റ്റിച്ചുമ്മ കൂടെ തന്നെ വീണ്ടും ഒന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ക്രോസ് പീസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഏത് രീതിയിലേക്ക് വളച്ചാലും ഇത് ചുളിവൊന്നും വരാണ്ട് നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ മുഴുവനായിട്ടും നെക്കിൻ്റെ ആ ഒരു റൗണ്ട് നമ്മളിതുപോലെ ചെയ്യണം. നമ്മളിത് ചെയ്യുന്നത് നല്ല വശത്ത് വെച്ചിട്ടാണ്, അതെല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മളിതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതാ സ്റ്റിച്ച് ചെയ്ത് അവസാനിച്ചപ്പോൾ നമ്മൾ കെട്ടിട്ട് അവസാനിപ്പിച്ചു. ഇനി അതൊന്ന് കട്ട് ചെയ്ത് കളയാം. അതിന് ശേഷം ഇതാ ബാക്ക് സൈഡിലേക്ക് ഇതുപോലെ മറച്ച് വെച്ച് കൊടുത്തിട്ട് നമ്മൾ പതിച്ചടിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഇതിന് ചെറിയ ഗാർമെൻ്റ് ആയതുകൊണ്ട് കട്ടിട്ടില്ലെങ്കിലും ഇത് തിരിഞ്ഞ് വരും. ഓക്കെ, അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. നമ്മൾ ഉൾവശത്തേക്ക്, നമുക്കവിടെ മാർക്കിങ് കാണാനില്ലേ, നമ്മൾ ചോക്ക് വെച്ച് മാർക്ക് ചെയ്തത്. ഇത് ഉൾവശമാണ്. ഉൾവശത്തേക്ക് ആ ഒരു ക്ലോത്തിനെ ഇതാ ഇതേപോലെ ഇങ്ങനെ തിരിച്ച് വെക്കുക. ചുളിവും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ, നല്ല നീറ്റായിട്ട് കിട്ടും നമ്മൾ ക്രോസ് പീസ് യൂസ് ചെയ്തത് കൊണ്ട്. ഇതേപോലെ മടക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എന്തൊക്കെ പഠിച്ചു എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ഇക്വേഷൻസ് പഠിച്ചു, ബേസിക് ആയിട്ടുള്ള മെഷർമെൻറ്റ്സ് എങ്ങനെ എടുക്കാമെന്ന് പഠിച്ചു, അത് മാർക്ക് ചെയ്യാൻ പഠിച്ചു, അതുപോലെ തന്നെ ഫ്രണ്ട് ഓപ്പണിങ്ങിൽ എങ്ങനെയാണ് വെക്കേണ്ടത്, പടി വെക്കേണ്ടതെന്ന് പഠിച്ചു, ഡോറി വെക്കാൻ പഠിച്ചു. ഇപ്പോൾ അതാ നെക്ക് ഉൾവശത്തേക്ക് നെക്ക് അടിച്ച് എങ്ങനെയാണ് ഫിനിഷ് ചെയ്യുക എന്നുള്ളത് പഠിച്ചു. ഇത്രയും കാര്യങ്ങൾ നമ്മളിപ്പോൾ കവർ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. കണ്ടോ, ഇപ്പോൾ നെക്ക് നോക്കി നോക്കൂ നിങ്ങൾ, ഫ്രണ്ടിൽ നമുക്കൊന്നും കാണാനില്ല, ഫ്രണ്ടിൽ അതേ മെറ്റീരിയൽ തന്നെയാണ്. ഉൾവശത്തേക്കാണ് നമ്മൾ നെക്ക് അടിച്ച് മറച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് വേറെ വേറെ കളറുകൾ എടുത്തിട്ടുള്ളത് വീഡിയോയിൽ കാണിക്കുമ്പോൾ ഞാൻ ഈ സെയിം കളർ തന്നെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പം അത് കാരണം കൊണ്ടാണ് വേറെ വേറെ കളറുകൾ എടുത്തിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ നെക്ക് അവിടെ കഴിഞ്ഞു. ഇനി നമ്മൾ സ്ലീവ് സ്ലീവ് നമ്മൾ നേരെ ഓപ്പോസിറ്റ് ചെയ്യാൻ പോവാം. നമ്മൾ നല്ല വശത്ത് വെച്ചടിച്ച് ഉൾവശത്തേക്കാണ് നമ്മുടെ നെക്ക് ചെയ്തതെങ്കിൽ സ്ലീവ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഒരു സ്ലീവ് എങ്ങനെയാണ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് സൈഡ്, അതായത് ഉൾവശത്ത് വെച്ചടിച്ചിട്ട് പുറത്തോട്ട് നമ്മളിപ്പോൾ എന്താ പറയുക, ഒരു ബോർഡർ പൈപ്പിംഗ് എന്നൊക്കെ പറയും. നമ്മൾ ബോർഡർ പൈപ്പിംഗ് ഒക്കെ കൊടുക്കുന്നത് പോലെ നമ്മൾ എന്ത് ചെയ്തു, ഒരു ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തു. ഒരു വയലറ്റ് കളറിലൊരു ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തു. അതിനെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത അതേ ഒരു രീതി തന്നെ, പക്ഷെ നമ്മൾ ഉൾവശത്താണ് വെച്ചിട്ടാണ് അടിക്കണേ. അതാണ് ഒരു വ്യത്യാസം കേട്ടോ. കണ്ടോ, നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത ആ ഒരു ഭാഗമൊക്കെ നമുക്ക് കാണാം. ഇനി നമ്മളിതിനെ പുറത്തേക്ക് ഇതുപോലെ മടക്കിയെടുക്കാം. നമ്മൾ ഉള്ളിൽ ചെയ്ത സെയിം സാധനം തന്നെ, നെക്കിൻ്റെ അവിടെ ചെയ്ത സെയിം സാധനം തന്നെ പുറം വശത്തേക്ക് വെച്ചിട്ട് മാർക്ക് ചെയ്യാം. അപ്പം ഇങ്ങനെ ചെയ്യുന്നതിന് നമ്മൾ ബോർഡർ പൈപ്പിംഗ് കൊടുക്കാന്ന് പറയും. നമുക്ക് പൈപ്പിംഗ് പല രീതിയിൽ ചെയ്യാം. ചെറിയ പൈപ്പിംഗ് കൊടുക്കാം, അല്ലെങ്കിൽ അത്യാവശ്യം വീതിക്കുള്ള പൈപ്പിംഗ് കൊടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതൊരു ബോർഡർ പൈപ്പിംഗ് മെത്തേഡാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും ഡ്രസ്സൊക്കെ കാണാൻ. ഓക്കെ, ഇപ്പം ഇത് തന്നെ നിങ്ങൾ നോക്കുക, ഒരു സ്ലീവ് ഞാൻ പുറത്തേക്കും ഒരു സ്ലീവ് ഞാൻ അകത്തേക്കും സ്റ്റിച്ച് ചെയ്തേക്കണം. കണ്ടോ, ഇത് നമ്മൾ നോർമൽ ചെയ്യുന്ന മെത്തേഡ്, നെക്ക് ചെയ്യുന്ന മെത്തേഡ് നല്ല വശത്ത് വെച്ച് അടിച്ചിട്ട് ഉൾവശത്തേക്ക് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തേക്കുവാണ്. ഈ ഒരു ഈ ഒരു സ്ലീവ് ചെയ്തത് ഉൾവശത്ത് വെച്ചടിച്ചിട്ട് പുറത്തേക്ക് പൈപ്പിംഗ് വരുന്ന രീതിയിൽ ചെയ്തേക്കുവാണ്. കണ്ടോ? അപ്പോൾ ഫസ്റ്റിൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും നമ്മൾ എന്തിനാണ് ഈ ഒരു കുഞ്ഞ് ഗാർമെൻറ്റ് പഠിക്കണേ, ഇത് നമുക്ക് ഉപയോഗിക്കാൻ പോലും പറ്റില്ലല്ലോ എന്ന്. പക്ഷേ ഈ ഒരു കുഞ്ഞ് ഗാർമെൻറ്റിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത്രയും പോർഷൻസൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ വേണ്ടേ, സൈഡ് ജോയിൻ ചെയ്യാൻ പഠിക്കണം. അപ്പോൾ സൈഡ് ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കറക്റ്റ് ആ ഒരു മാർക്കിങ്ങിൽ വരുന്ന രീതിയിൽ രണ്ട് ആം ഹോളും കറക്റ്റായിട്ട് വെക്കുക. അതുപോലെ തന്നെ ഷോൾഡർ കണ്ടോ, ഷോൾഡർ ഇതേപോലെ പിടിച്ച് കറക്റ്റായിട്ട് ആം ഹോള് കറക്റ്റ് വെച്ച് എന്നിട്ട് വേണം ഇനി ജോയിൻ ചെയ്യാനായിട്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരു കെട്ടിട്ട് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുക. കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമ്മളൊന്ന് കെട്ടിട്ട് കൊടുത്തിട്ട് സ്റ്റിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്റ്റിച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു സൈഡ് നമ്മളിതുപോലെ ജോയിൻ ചെയ്തു. ഓപ്പോസിറ്റ് സൈഡും അതേ മെത്തേഡിൽ തന്നെ നമ്മൾ കെട്ടൊക്കെ ഇട്ട് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ അത്രയും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കതിനെ നിവർത്തി കാണാം. കണ്ടോ, സെറ്റായിട്ടില്ലേ? കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്ക് താഴ്ഭാഗം കൂടി മടക്കിയടിക്കാനുണ്ട്. ഇനി നമുക്ക് താഴ്ഭാഗം മടക്കിയടിക്കാം. താഴ്ഭാഗം നമ്മൾ ഫസ്റ്റിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു 1.5 ഇഞ്ച് കൂടുതൽ, ഓർമ്മയില്ലേ? അപ്പോൾ അവിടെ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നേരെ അര ഇഞ്ച് മടക്കുക, എന്നിട്ട് ഒന്നും കൂടി മടക്കുക. 1.5 ഇഞ്ച് വിട്ടിട്ടുണ്ടെങ്കിലും അര ഇഞ്ച് നമ്മൾ ഷോൾഡർ അടിച്ചപ്പോൾ പോയി, ബാക്കി 1 ഇഞ്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ അര ഇഞ്ച് മടക്കി, എന്നിട്ട് അര ഇഞ്ചും കൂടി മടക്കി.
കറക്റ്റ് ആ 10-ന്റെ ആ ഒരു ലൈൻ വരുന്ന രീതിയിൽ മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. രണ്ട് സൈഡും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ഇതാ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഗാർമെൻറ്റിൻ്റെ കട്ടിങ്, സ്റ്റിച്ചിങ്, തിയറി പോർഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും നോട്ട്സൊക്കെ എഴുതി കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പറയുക. കമൻറ്റ്സ് പറയുമ്പോഴാണ് നമുക്കിത് മനസ്സിലാവുണ്ടോ ഇല്ലയെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.